ഹായ് ഗെയ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ബെർമുഡ മാപ്പിലൊരു അടിപൊളിയായിട്ടുള്ള സോളോ സ്ക്വാഡ് ഗെയിം പ്ലേ ആണ്. ഞാനിവിടെ തന്നെ സ്പോട്ട് ചെയ്ത് അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്നൊരു ഗ്ലൂ ആൾട്ട് മെഡ്കിറ്റ് അടിക്കുകയാണ്. വെസ്റ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല ഗെയ്സ്. പെട്ടു. ദേവരത്തം വേർത്തം വരുന്നുണ്ട്. അത് നമ്മുടെ നോക്ക് നമുക്കങ്ങ് ഫിനിഷ് ചെയ്യാം. അടുത്ത ആ ആ ഗായ്സ് റൈറ്റിൽ നിന്ന് അടി കിട്ടുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് എന്തായാലും റഷ് ചെയ്ത് കയറി വരും. റൈറ്റ് സൈഡിൽ നിന്നും ശ്രദ്ധിക്കണം. ഞാനൊരു മെഡ്കിറ്റ് അടിക്കുകയാണ്. അവൻ്റെ ഓടി വരുന്നുണ്ട്. മെഡ്കിറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് അവനങ്ങ് ചാടി അങ്ങ് അടിക്കാം. ആ അത്രേ ഉള്ളൂ. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കങ്ങ് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് കിലോ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, അവൻ്റെ അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത്, പക്ഷേ എനിക്കിപ്പോഴും വെസ്റ്റും ഹെൽമെറ്റും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, താഴത്ത് ഞാൻ ചാടിച്ച് താ ഓ ഗൈസ്, എൻ്റെ ലാൻഡ് മൈൻ സ്ട്രാറ്റജി പാളിപ്പോയി ഗൈസ്. എന്തായാലും അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവൻ താഴത്ത് ചാടുമ്പോഴത്തേക്ക് കറക്റ്റ് ലാൻഡ് മൈനിൽ ചാടുമെന്ന്. അപ്പോൾ എന്തായാലും അതിനുശേഷം ഞാൻ വേർത്തനോടെ സ്പോട്ട് ചെയ്തു. എം പി ഫോർട്ടി വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്തു. ഞാൻ പെട്ടെന്ന് ബാക്കിലോട്ട് പോയി. ബാക്ക് വലിഞ്ഞ് നമുക്ക് കുറച്ച് സ്ട്രാറ്റജിക്കലി, അയ്യോ ഇവിടെ വേറെ ആളെത്തി. സ്ട്രാറ്റജി നോക്കാൻ നിന്നില്ല, അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹിറ്റ് ലിസ്റ്റ് എവിടെ ഗൈസ്? ഹിറ്റ് ലിസ്റ്റിനെ കാണാനില്ല. ഇവിടെ ആരൊക്കെ ഇത് മേലെ അപ്പുറത്തുനിന്നൊക്കെ അടി വരുന്നുണ്ട്. നമുക്കെന്തായാലും ലൈഫൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെസ്റ്റ് റിപ്പയർ കിറ്റ് കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി ഒന്ന് ലൂട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. അവനങ്ങ് ഫിനിഷ് ചെയ്തു. ലൂട്ട് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, കുറച്ച് എന്തൊക്കെയുണ്ട്. അങ്ങനെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതേ ഒരുത്തൻ പോകുന്നുണ്ട്. ഓക്കെ, വെട്ട് വെട്ട് വെട്ട്. അയ്യോ പാവം ചെക്കൻ ഗൈസ്. എന്തായാലും ഇവനെ നമുക്ക് വെട്ടി തീർക്കാം, അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇരിക്കുന്ന ഇട്ടേക്കുന്ന ഈ ബണ്ടിലില്ലേ, ഇത് നമ്മുടെ ഗെയിമിലേക്ക് വന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് കിട്ടിയത് ഓൾറെഡി ലേറ്റായിട്ടാണ്. അതുകൊണ്ടാണ് വീഡിയോയും കുറച്ച് ലേറ്റായത്. അല്ലാണ്ട് ഞാൻ മടി പിടിച്ച് ലേറ്റ് ആക്കിയതല്ല സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും ആ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന സ്കൈത്തിൻ്റെ സ്കിന്നല്ല ഇതിൻ്റെ കൂടെ വരുന്നത്. അതൊക്കെ ഞാൻ എക്യുപ്പ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ സ്കൈത്തിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരുന്നതാണ്. അത് കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കുക. ഓക്കെ, മേലൊരുത്തനെ സ്പോട്ട് ചെയ്തപ്പോഴത്തേക്ക് സൈഡിൽ നിന്ന് വേർത്തം വന്നു, അവനങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലുള്ളവരെ നോക്കാം ഗൈസ്. ഓക്കെ, ദേ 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 തട്ടിമ്പുറത്തൊരു എലിക്കുട്ടി ഓടുന്നുണ്ട്. നമുക്ക് എന്തായാലും അവനങ്ങ് എടുക്കാം. ഒരു നേടിൽ വീഴും അവൻ. അവൻ വീഴാൻ ചാൻസ് കുറവാണ്. അവൻ നമുക്ക് നോക്കാം. ഓക്കെ, വീണില്ല ഗൈസ്, അവൻ വീണിട്ടില്ല. അവൻ്റെ ഗ്ലൂ വാൾ പൊട്ടട്ടെ. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, ഇപ്പുറത്തേക്ക് പോകുന്നുണ്ട്, അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അവൻ തുള്ളിച്ചാടി കളിക്കുകയാണ് തട്ടിൻ്റെ മേലെ നിന്നിട്ട്. ഓക്കെ, ഞാൻ കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരു സ്ഥലത്താണല്ലോ ഗൈസ്, ഓപ്പണിലാണ്. എന്തായാലും ഓ ഗൈസ് അത്രേ ഉള്ളൂ. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ? ഇനി മേലെ പോയി ലൂട്ടെടുക്കലൊന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് അവനെ ഫിനിഷ് ചെയ്തിട്ട് ഇവിടെ നിന്ന് സ്ഥലം വിടുന്നതായിരിക്കും നല്ലത്. അവനായിട്ട് തന്നെ അങ്ങ് ഫിനിഷ് ആയി ഗൈസ്. അവന് മനസ്സിലായി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവൻ്റെ ടീമേറ്റ് എന്തായാലും അവിടെ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഞാൻ അവിടെ നേരെ പീക്കിലെത്തുമ്പോഴത്തേ കല്ലിൻ്റെ ബാക്കിൽ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്തു. അവനെ അങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. വേർത്തനെ ഇവിടെ സ്പോട്ട് ചെയ്തു. അവനങ്ങ് ഡ്രാഗ് ചെയ്ത് നോക്കി പെട്ടെന്ന് ഒരു ഗ്ലൂവാളം കിട്ടുപോയി. കുറച്ചുകൂടി ഡാമേജ് കൊടുത്തു. ഓക്കെ, രണ്ടുപേരുണ്ട്. ഒരുത്തൻ ദേ പോകുന്നുണ്ട്. അവനങ്ങ് ആ മറ്റവൻ നോക്കായിട്ടുണ്ട്. നമുക്ക് ഇവനെ കൂടെ അങ്ങ് എടുക്കാം ഗൈസ്. ഓൾഫ്ര ഓൾഫ്ര എന്നല്ലേ ഇവൻ്റെ പേരെന്തോന്നായിരുന്നു? ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടൊരു പയ്യനാണ് അവൻ. അവൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവനെ അങ്ങ് എടുക്കാം ഗൈസ്. ഓക്കെ, കുറച്ച് ഡാമേജ് കൊടുത്തു. അതിനുശേഷം ഒരു സൂപ്പർ മെഡ്കിറ്റ് അടിക്കാൻ സമയം കിട്ടുമോ ഗൈസ്? പുറകിൽ നിന്ന് അടി കിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ ഓടിപ്പോകുന്നുണ്ട്. അവൻ്റെ ലോങ് മാറി നടിക്കാൻ നോക്കി അവനങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. ചെറുതായിട്ടൊന്ന് വെട്ടിക്കൊല്ലാനൊക്കെ നോക്കി, പക്ഷേ പാളിപ്പോയി. അത് വിട്, സീനില്ല. അങ്ങനെ ഒന്നും നോക്കുകയാണെങ്കിൽ പതിനൊന്ന് കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ മാച്ചിൽ എത്ര കില്ല് എടുക്കാൻ പറ്റും? ദേ ഒരുത്തൻ അവിടെ നിന്ന് ലൂട്ട് എടുത്തോണ്ട് നിൽക്കുകയായിരുന്നു. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. ഇത് വീണ്ടും ആ തട്ടിൻ്റെ മേലെ വേർത്തൻ.
പിള്ളേർ സീനാണല്ലോ ഗൈസ്, ഇപ്പോൾ എല്ലാവരും തട്ടിൻ്റെ മേലെയാണ്. ഓക്കെ, അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്തു. സോൺ ഇവിടെയാണ്. ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. വണ്ടി എവിടെ വണ്ടി എവിടെ ഗൈസ്? അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണോ? എന്തായാലും കണ്ടില്ല. ഓക്കെ, അവിടെ ഞാൻ വേറെ തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഗണ്ണെടുത്തു, കുറച്ച് ഡാമേജ് കൊടുത്തു, കുറച്ചുകൂടി ഡാമേജ്. ആ അത്രേ ഉള്ളൂ ഗൈസ്. അവനെ നോക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ ഇനി ആളുണ്ടോ ഗൈസ്? അവിടെ നിന്ന് ഓപ്പണാണ്, എന്തായാലും ആളില്ലാ തോന്നുന്നു. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ആ സോണ് തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. നമുക്ക് നോക്കാം എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാലോ. ഇവിടെ അടുത്താരെങ്കിലും ഉണ്ടോ? അവിടെ ആരെങ്കിലും ഉണ്ടോ? അത് ആൾ ആൾ സ്പോട്ട് ചെയ്തു. ആ അത്രേ ഉള്ളൂ ഗൈസ്. ലാസ്റ്റ് പ്ലെയർ ആയിരുന്നു, അവനെ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, റെഗുലറായിട്ട് ഇനി മുതൽ നമ്മൾ ഗെയിം പ്ലേ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും നോക്കുകയാണെങ്കിൽ ഞാനിവിടെ ടെലിപ്പോർട്ട് വെച്ചിട്ട് നേരെ എൽ ഷേപ്പിൻ്റെ മേലെ കയറി ഇവിടെ അടിപൊളി ഫൈറ്റ് ഇടുന്നുണ്ട് കയറുന്നു. അവനെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളവനെ നേരത്തെ എടുത്തായിരുന്നു. അപ്പോൾ എന്തായാലും ലൂട്ടടിക്കാൻ നമുക്ക് താഴത്തുനിന്ന് ഇനി ആൾക്കാർ എന്തായാലും സോണിലേക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ എന്തായാലും അവരെ നമുക്ക് നോക്കണം, ആരെങ്കിലും ഉണ്ടോ ഓപ്പണിൽ? ഓപ്പണിൽ ഗ്ലൂ വാളൊക്കെ കിടക്കുന്നുണ്ട്. അതെ അതെ, ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവൻ എന്തായാലും ഓക്കെ, കുറച്ച് ഡാമേജ് കൊടുത്തു. ആ അത്രേ ഉള്ളൂ ഗൈസ്. അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. വേറെ ആരെ? അതെ അതെ ഈ ഗ്ലൂ വാളിൻ്റെ പുറകിൽ ആളുണ്ട്. അവനെയും കൂടെ അങ്ങ് എടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് പത്തൊൻപത് കിലോ ആയിട്ട് മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. ടോട്ടൽ അലൈവ് നോക്കുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ ആറ് പേരുണ്ട്. അതിൽ ബാക്കിയുള്ള അഞ്ച് പേരെ നമുക്ക് എടുക്കാൻ പറ്റുമോ? നമുക്ക് നോക്കാം. എവിടെ ഇതൊരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. വണ്ടി സൈഡിൽ നിന്ന് വരുന്നുണ്ട്. എവിടെ എവിടെ? കയറുക കയറുക കയറുക. സർപ്രൈസ്. അവനെന്നെ ഇടിച്ച് തെറിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും പാവം ഗൈസ്. സൈഡിൽ നിന്ന് വേറെ അടി കിട്ടി. എവിടെ എവിടെ എവിടെ? ഓക്കെ, അവനോട് ഗ്ലൂ ആൾട്ട് ഗൈസ്. നോക്കാം നമുക്ക്. പ്രശ്നമാണല്ലോ. ബാക്കി നാല്. ഓ ഗൈസ്, അവനങ്ങ് നോക്കി സൈഡിൽ നിന്ന് വേറെ അടി. അവൻ്റെ ടീമേറ്റ് ആയിരിക്കും. എന്തായാലും കുറച്ച് ഡാമേജ് കൊടുത്തു. ലൈഫില്ല. പെട്ടെന്നൊരു മെഡ്കിറ്റ് അടിക്കാം. വെസ്റ്റും ഡാമേജ് ആണ്. പുറകിൽ നിന്ന് അടി കിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അവൻ എന്തായാലും എന്നെ അടിക്കാനായിട്ട് ഓപ്പണിൽ നിന്ന് കറങ്ങുകയാണ്. കുറച്ച് ഡാമേജ് അത്രേ ഉള്ളൂ ഗൈസ്. അവനെ കൂടെ അങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഗ്ലൂ വാൾ ഇടുമ്പോഴത്തേക്ക് ഇത് വേറെ തന്നെ അവിടെ നിന്ന് സൈഡിലോട്ട് ഓടി പോകുന്നുണ്ട്. അവനെ പൊക്കാനായിട്ട് ഓടി പോവാണ്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. അതേ ഓപ്പണിൽ പോയി. ഓ ഗൈസ്, മിസ്സായി പോയി. എന്തായാലും അവൻ ഓടിപ്പോയി മറ്റേ ഇത് ക്യാരക്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഓടിപ്പോയിട്ട് നമ്മുടെ ക്യാരക്ടർ ഇട്ട് അങ്ങ് അവനങ്ങ് നമുക്ക് ഇതാക്കാം. ആ അത്രേ ഉള്ളൂ. വെട്ടിയിട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതേ പോകുന്നുണ്ട് അവൻ. ആ അത്രേ ഉള്ളൂ. ചാടി അവനങ്ങ് എടുത്ത് രണ്ടുപേരെ നമ്മളിവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. രണ്ടല്ല മൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഒരു വൺ വി വൺ സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലാസ്റ്റ് പ്ലെയറിന് എവിടെയാണ്? ഇനി അവനെ കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. എവിടെ ആയിരിക്കും ഗൈസ്? കയ്യിലാണെങ്കിൽ യു എ വി ഉണ്ടെങ്കിൽ നമുക്കത് വിടായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കണ്ടുപിടിക്കാം. ചെറിയ സോൺ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഇരുപത്തിരണ്ട് കില്ലായിട്ടുണ്ട് ഗൈസ്. ഇരുപത്തിമൂന്ന് കില്ല് എടുത്ത് പോയി കിട്ടുമോ? ദൈവം ദൈവം ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് കുറച്ച് ഡാമേജ് കിട്ടി, ലൈഫും കുറച്ച് കുറഞ്ഞു. ഓ ഗൈസ്, ചെക്കൻ കില്ലാടിയാണ്. ലോഞ്ചർ കിറ്റിൻ്റെ ഗ്ലൂ വാൾ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കാം. ഓ ഗൈസ്, വീണ്ടും കുറച്ച് ലൈഫ് കുറഞ്ഞു. അവൻ്റെ റഷ് ചെയ്ത് റഷ് ചെയ്ത് ഷോർട്ട് റേഞ്ചിലെത്തിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നു. ലാൻഡ് മൈൻ വെച്ച് ജസ്റ്റ് ഒന്ന് സർപ്രൈസ് കൊടുക്കാം ഗൈസ്. അവൻ എന്തായാലും അങ്ങോട്ട് ചാടി കയറുമോ? ഇല്ല, അവൻ ഓപ്പണിലേക്ക് പോയി ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. ഞാനൊന്ന് ലൈഫ് സെറ്റ് ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ഡാമേജ് ആണ്. വെസ്റ്റ് റിപ്പയർ ചെയ്യാൻ സമയം കിട്ടുമോ? ഒരു ഫ്ലാഷ് ഇട്ടു, റഷ് ചെയ്യുന്നു, അങ്ങോട്ട് കയറി. അവനാ മറ്റേ നേടൊക്കെ എടുത്ത് പെട്ട് ഗൈസ്. പാവം ചെക്കൻ ഓടി ഇങ്ങോട്ട് കയറി കൊടുത്ത് അങ്ങനെ അവനങ്ങ് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് പോയി അടിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe ചെയ്യുക. Thank you so much watching guys. Love you all. Take care. Bye bye. See you.